MSN Football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിൽ ഇന്ന് ഗ്രൂപ്പ് ഡിയിൽ നടന്ന മത്സരമായിരുന്നു ചെൽസി വേഴ്സസ് ലോസ് ഏഞ്ചൽസ് FC. ഇന്ന് ചെൽസി ലോസ് ഏഞ്ചൽസ് എഫ്സിയെ 2 ഗോളുകൾക്ക് ആണ് ഇന്ന് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ചെൽസിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് നെറ്റോ, എൻസോ ഫെർണാണ്ടസ് എന്നിവരാണ്. ഇന്ന് ചെൽസി മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇന്ന് കളിച്ചിരുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ കളിച്ചിട്ടുള്ളത് ചെൽസി തന്നെയാണ്. ഇന്ന് കളിച്ച ഇരു ടീമുകളുടെയും സ്റ്റാറ്റസ് നോക്കുമ്പോൾ അത് നമുക്ക് ചെൽസിയുടെ നോക്കാം. ചെൽസിക്ക് ഇന്ന് 65% ബോൾ പൊസിഷൻ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർ 17 ടോട്ടൽ ഷോട്ട് ഷോട്ടിയപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് ആറെണ്ണമേ പോയിട്ടുള്ളൂ. അതുപോലെ തന്നെ 2 ബിഗ് ചാൻസ് ഇന്ന് ചെൽസി ക്രിയേറ്റ് ചെയ്തിരുന്നു. അതുപോലെ തന്നെ 11 ഫൗളായിരുന്നു ഇന്ന് ചെൽസി നടത്തിയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഒരു ഓഫ് സൈഡ്. അതുപോലെ തന്നെ ഇന്ന് ചെൽസിക്ക് 7 കോർണർ ലഭിച്ചിരുന്നു. ഇനി മറുവശത്ത് ലോസ് ഏഞ്ചൽസ് എഫ്സിയുടെ സ്റ്റാറ്റസ് നോക്കുമ്പോൾ അവർക്ക് ഇന്ന് വെറും 35% മാത്രമേ ഇന്ന് ബോൾ പൊസിഷൻ അവർക്ക് കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. അതുപോലെ തന്നെ ലോസ് ഏഞ്ചൽസ് FC 7 total shot ഷോട്ടിയപ്പോൾ അതിൽ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് നാലെണ്ണം പോയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ബിഗ് ചാൻസ് ആണ് അവർ ഇന്ന് ക്രിയേറ്റ് ചെയ്തത്. പക്ഷേ അത് ഗോളാക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു. അതുപോലെ തന്നെ ബിഗ് ചാൻസ് ഒന്ന് മിസ്സാക്കിയിട്ടുണ്ട് ലോസ് ഏഞ്ചൽസ് FC. അതുപോലെ തന്നെ ചെൽസിയെ പോലെ തന്നെ അവരും ഫൗള് 11 എണ്ണം ചെയ്തിട്ടുണ്ട്, 4 ഓഫ് സൈഡ്. അതുപോലെ തന്നെ ലോസ് ഏഞ്ചൽസ് എഫ്സിക്ക് വെറും ഒരു കോർണർ മാത്രമേ ഇന്ന് ലഭിച്ചിട്ടുള്ളൂ. ഇന്നത്തെ കളിയിൽ ആധിപത്യം സൃഷ്ടിച്ചത് അത് ചെൽസി തന്നെയായിരുന്നു. ഇന്ന് മികച്ച രീതിയിൽ തന്നെയായിരുന്നു പോർച്ചുഗീസ് സൂപ്പർ താരമായിട്ടുള്ള പെഡ്രോ നെറ്റോ ഇന്ന് കളിച്ചിട്ടുണ്ടായിരുന്നത്. താരം ഇന്ന് 34-ാമത്തെ മിനിറ്റിൽ ഒരു ഗോളും ഇന്ന് ചെൽസിക്ക് വേണ്ടി നേടിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് ചെൽസിക്ക് വേണ്ടി അർജന്റീനൻ സൂപ്പർ താരമായിട്ടുള്ള എൻസോ ഫെർണാണ്ടസ് 46-ാമത്തെ മിനിറ്റിൽ ഇറങ്ങി 79-ാമത്തെ മിനിറ്റിൽ താരം ഗോൾ നേടിയിട്ടുണ്ട്. അതും സബ്ബായി കണ്ടുവന്നാണ് ഇന്ന് താരം ഗോൾ നേടിയിട്ടുള്ളത്. ഒരു മികച്ച കളി തന്നെയാണ് ഇന്ന് ചെൽസി നടത്തിയിട്ടുള്ളത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.